ഇസ്രായേൽ തങ്ങളുടെ ക്രൂരത നിർബാധം തുടരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 184 പേജുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെതായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇസ്രായേൽ ഗസയിലേക്കുള്ള വാട്ടർ സപ്ലൈ മനഃപൂർവ്വം തടസ്സപ്പെടുത്തുന്നു എന്ന രീതിയിലാണ് ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്. ഒക്ടോബർ 2023 ശേഷം, അതായത് യുദ്ധം തുടങ്ങിയ ശേഷം നിരവധി തവണയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഗസയിലേക്കുള്ള വാട്ടർ സപ്ലൈ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ കയ്യിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് തന്നെ ഇപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെ ഇപ്പോൾ തന്നെ എത്ര ലിറ്റർ വെള്ളം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേക്കാൻ നേരത്ത് നമ്മൾ ബ്രഷ് ചെയ്യാറുണ്ട്, നമ്മൾ ബാത്റൂം കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പോകാറില്ലേ? എന്തുമാത്രം ലിറ്റർ വാട്ടറാണ് നമ്മൾ അതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ പാചകം ചെയ്യാനായിട്ട്, നമ്മുടെ ഫുഡ് കുക്ക് ചെയ്യാനായിട്ട് എല്ലാത്തിലും നമ്മൾ ഇഷ്ടം പോലെ വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഗസയിലുള്ള ഒരു ജനവിഭാഗത്തിന് അവരുടെ ബേസിക് ആയിട്ടുള്ള ഇത്തരം നീഡ് പോലും, ഇത്തരം ആവശ്യങ്ങൾ പോലും നിറവേറ്റാനായിട്ട് ഇസ്രായേൽ തടസ്സം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരു ജനവിഭാഗം, അവർ തീർച്ചയായിട്ടും അവശരായിരിക്കാം, അവരിൽ തന്നെ പരിക്ക് പറ്റിയവരുണ്ടായിരിക്കാം, വയസ്സായവരുണ്ടായിരിക്കാം, കുട്ടികളുണ്ടായിരിക്കാം. ഇവർക്കെല്ലാം തന്നെ വളരെയധികം വാട്ടറിൻ്റെ ആവശ്യമുണ്ട്. ഒരു സാധാരണ ജനത്തിൽ നിന്ന് തീർച്ചയായിട്ടും ഇവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വളരെയധികം കൂടുതലായിരിക്കും. ഇത്തരം സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു എക്സ്ട്രാ കെയർ, അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കാര്യങ്ങളെല്ലാം എത്തിച്ചുകൊണ്ട് ഒരു എക്സ്ട്രാ കെയർ കൊടുക്കേണ്ട സമയത്താണ് ഇത്തരം പ്രവൃത്തി ഒരു രാജ്യത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരു വിഭാഗം ആൾക്കാർ കമൻറ്റ് സെക്ഷനിൽ എന്നെ വന്ന് ചീത്ത വിളിക്കാറുണ്ട്. ആ സുഹൃത്തുക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, തീർച്ചയായിട്ടും ഇന്നത്തൊരു ദിവസം, ഇത് എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ഇത്രയും വരെ എത്തുമോ എന്നും എനിക്കറിയില്ല, ഈ ഒരു ഇത്രയും മിനിറ്റ്സ് വരെ എത്തുമോ എന്നും എനിക്കറിയില്ല. പക്ഷേ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒറ്റ നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ എത്രമാത്രം ഈ ഒരു ദിവസം തന്നെ നിങ്ങൾ എന്തുമാത്രം കാര്യങ്ങൾക്ക് വാട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ രാവിലെ ബ്രഷ് ചെയ്യാനായിട്ട് വന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വാട്ടർ നോക്കാൻ നേരത്ത് വാട്ടർ ഇല്ലാത്തൊരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോഴും പാചകം ചെയ്യുമ്പോഴും രാവിലെ കുറച്ച് വെള്ളം കുടിക്കുമ്പോഴും അതില്ലാത്ത അവസ്ഥ ഒരു സെക്കൻഡ് നേരത്തേക്കെങ്കിലും ഒന്ന് ആലോചിക്കുക. അത്രമാത്രം ഞാൻ പറയുന്നു, വേറൊന്നും എനിക്ക് പറയാനില്ല ആ കാര്യത്തിൽ. ഈ റിപ്പോർട്ട് പറയുന്നത് 4 രീതിയിലാണ് വാട്ടർ തടയപ്പെടുന്നത് എന്നാണ്. ഒന്നാമത്തത് ഡ്രിങ്കിങ് വാട്ടർ കൊണ്ടുവരുന്ന പൈപ്പ് ലൈൻ, അത് ഇസ്രായേൽ മനഃപൂർവ്വം തടയുന്നു എന്ന രീതിയിലാണ്. അതായത് ഗസയിൽ നിന്നും ഇസ്രായേലിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന, അവർക്ക് കുടിക്കാൻ ആവശ്യമായിട്ടുള്ള ശുദ്ധജലം തടയുന്നു എന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടാമത്തത് ഇലക്ട്രിസിറ്റി സപ്ലൈ കട്ട് ചെയ്യുന്നു. അതായത് ഈ ഒരു വെള്ളം കൊണ്ടുവരുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള പമ്പ് കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ആവശ്യമാണ്.
അത് ഇസ്രായേൽ കട്ട് ചെയ്യുന്നു എന്ന രീതിയിലാണ് രണ്ടാമത്തെ കാരണമായി ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മൂന്നാമത്തേത്, ഇലക്ട്രിസിറ്റി ഇല്ലാത്ത സമയത്ത് യൂസ് ചെയ്യാനായിട്ട് സോളാർ പാനലുകൾ സ്ഥാപിച്ചിരുന്നു. ഈ പാനലുകളും ഇസ്രായേൽ നശിപ്പിച്ചു എന്ന രീതിയിലാണ് മൂന്നാമത്തെ പോയിന്റ് പറയുന്നത്. നാലാമത്തത് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ്, അതായത് ഇവർക്ക് സാധനങ്ങളുമെല്ലാം എത്തിച്ചിരുന്ന ഏജൻസികളെ ഇസ്രായേൽ ബ്ലോക്ക് ചെയ്യുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും UN ഏജൻസിയെ വരെ ഇസ്രായേൽ ബാൻ ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് നമ്മളുടെ ചാനലിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില റിപ്പോർട്ടുകൾ പറയുന്നത് 2 മുതൽ 9 ലിറ്റർ വാട്ടർ വരെയാണ് ഇവർക്ക് ചില പ്രദേശങ്ങളിൽ കിട്ടുന്നതെന്നാണ്. അതായത് ഒരാൾക്ക് അതിജീവനത്തിനായിട്ട് ആവശ്യമായിട്ടുള്ളത് 15 ലിറ്റർ വാട്ടറാണ്. ഈ 2ഉം 9ഉം തീർച്ചയായിട്ടും അതിനടിയിൽ തന്നെ വരത്തുള്ളൂ. ഈ 15 ലിറ്ററിന് താഴെയായിട്ടാണ് വരുന്നത്. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു റിപ്പോർട്ടിനെ, അതായത് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ ഈ ഒരു റിപ്പോർട്ടിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. മറ്റൊരു വാർത്ത, ഗസയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ ഒരു അറ്റാക്കിൽ 15 പേർ മരണപ്പെട്ടിരിക്കുന്നു എന്നാണ്. 30 പേർക്കോളം പരിക്കും സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു യുദ്ധത്തിൽ മരിച്ചിട്ടുള്ള പാലസ്തീനികളുടെ എണ്ണം 45,000 കടന്നിരിക്കുകയാണ്. 1 ലക്ഷത്തിലധികം പാലസ്തീനികൾക്ക് പരിക്കും സംഭവിച്ചിട്ടുണ്ട്. ഇത്തരം ആക്രമണങ്ങൾ ഇപ്പോൾ ഒരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ഒരു യുദ്ധം അവസാനിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമസ്കാരം.